നമസ്കാരം. ഗാസയെ തന്റെ വരുതിയിലാക്കാൻ ഇസ്രായേൽ അടക്കമുള്ള വമ്പന്മാരെ കളത്തിലിറക്കി ട്രംപ് പല നെറികേടുകളും കാണിച്ചത് നമ്മൾ കണ്ടതാണ്. ഗാസയെ പശ്ചിമേഷ്യയുടെ ഒരു റിവേരിയ ആക്കി മാറ്റുമെന്നായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനത്തോടെ അടുപ്പിച്ച് ട്രംപ് പറഞ്ഞിരുന്നത്. യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിനെ ഒരു ആഡംബര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു പ്രസ്താവനകളെല്ലാം വ്യക്തമാക്കിയിരുന്നത്. തന്റെ പ്രതിജ്ഞകളെല്ലാം ഊട്ടിയുറപ്പിക്കുകയാണ് ട്രംപ് വീണ്ടും എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ട്രംപ് പങ്കിട്ട ഒരു വീഡിയോ ദൃശ്യം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ച ട്രംപിന്റെ സ്വപ്നത്തിലെ ഗാസയാണ് വീഡിയോയിൽ ദൃശ്യമാകുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടിരിക്കുന്നത്. ഗാസയിൽ നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ തെളിയിക്കുന്നത്. മാത്രമല്ല, വലിയ തോതിലുള്ള വിമർശനങ്ങളും വീഡിയോ നേരിടുന്നുണ്ട്. ട്രംപ് അനുകൂലികൾ ഈ വീഡിയോയെ അധിക്ഷേപിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അങ്ങേയറ്റം വെറു വെറുപ്പുളവാക്കുന്നത് എന്നാണ് അവർ പറയുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ഗാസ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടുത്തത് എന്താണ് എന്ന തലക്കെട്ടിലുള്ള മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയാണ് ട്രംപ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് നടന്ന ആക്രമണത്തിൽ ഇസ്രായേലിലെ വ്യാപകമായ ബോംബാക്രമണത്തെ തുടർന്ന് തകർന്ന ഗാസയുടെ നിലവിലെ അവസ്ഥയിലാണ് വീഡിയോ ആരംഭിക്കുന്നത്. നഗ്നപാതരായി ഗാസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടി നടക്കുന്ന പലസ്തീൻ കുരുന്നുകളെ ഇതിൽ കാണാം. ട്രംപിന്റെ ചിത്രമുള്ള സ്വർണ്ണ ബലൂൺ പിടിച്ച് നടക്കുന്ന ഒരു കുട്ടിയെ, തിരക്കേറിയ മാർക്കറ്റിലൂടെ കടന്നുപോകുന്ന ആളുകളും വാഹനങ്ങളും, നഗരമധ്യത്തിൽ ട്രംപ് ഗാസ എന്ന ബോർഡുള്ള ഒരു വലിയ കെട്ടിടവും വീഡിയോയിലുണ്ട്. അമ്പരചുംബികളായ കെട്ടിടങ്ങളും ആകാശത്തു നിന്ന് ഡോളർ പെയ്തിറങ്ങുന്നതും വീഡിയോയിലുണ്ട്. തിരക്കേറിയ മാർക്കറ്റുകൾ, സ്ട്രിപ്പ് ക്ലബ്ബുകൾ, ബീച്ച് എന്നിവയും ട്രംപിന്റെ ഗാസയിൽ ഉൾപ്പെടുത്തുമെന്നാണ് വീഡിയോയിൽ ഉള്ളത്. ഈന്തപ്പനകൾക്ക് ചുറ്റുമായി ഡൊണാൾഡ് ട്രംപിന്റെ പൂർണ്ണമായ പ്രതിമയാണ് ഏറ്റവും വലിയ ആകർഷണം. ട്രംപിന്റെ ഉറ്റ ചങ്ങാതി ഇലോൺ മസ്ക്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരും വീഡിയോയിലുമുണ്ട്. എല്ലാവരും ബീച്ചിലിരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ക്ലബ്ബുകളിൽ നൃത്തം ചെയ്യുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. കഴിഞ്ഞില്ല, തെളിവുകളിൽ സ്പോർട്സ് കാറുകളും പ്രശസ്തമായ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു വലിയ കെട്ടിടവും ട്രംപിന്റെ മിനിയേച്ചറുകളും അവിടെയുണ്ട്. അമേരിക്കൻ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ബിസിനസ്സുകാരന്റെ ഗൂഢ നീക്കങ്ങളാണ് ഇതിൽ തെളിയുന്നതെന്നതിൽ സംശയമൊന്നുമില്ല. നൈറ്റ് ക്ലബിൽ ട്രംപ് നർത്തകിമാർക്കൊപ്പം നൃത്തം ചെയ്യുന്നതും മസ്ക് ബീച്ചിൽ പണം എറിയുന്നതും ട്രംപും നെതന്യാഹുവും ബീച്ചിൽ ജ്യൂസ് കുടിച്ച് വെയിൽ കായുന്നതും എല്ലാം വീഡിയോയിൽ കാണുന്നതാണ്.
അമേരിക്കയിൽ വെച്ച് നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംഘടിപ്പിച്ച ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഗാസ ഏറ്റെടുക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും ഗാസയിലെ ബോംബും ആയുധങ്ങളും നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും സ്ഥലം നിരപ്പാക്കി പൊളിഞ്ഞ കെട്ടിടങ്ങൾ ഒഴിവാക്കുമെന്നൊക്കെയായിരുന്നു ട്രംപിന്റെ പ്രസ്താവനകൾ. ഗാസയുടെ വികസനത്തിനായി രണ്ട് ദശാംശം ഒന്ന് ദശലക്ഷം പലസ്തീനുകളെ കുടിയൊഴിപ്പിക്കാനും ഒരു റിവേരിയ സൃഷ്ടിക്കാനുമുള്ള ആശയം പറഞ്ഞ് തീരും മുന്നെയാണ് വീഡിയോ പുറത്തുവരുന്നത്. അതും ട്രംപിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഇത് പുറത്തു വന്നതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഗാസയിലെ ജനങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറണമെന്നായിരുന്നു ട്രംപിന്റെ ആവശ്യം. എന്നാൽ ഇതിനായി ട്രംപ് ശുപാർശ ചെയ്ത രാജ്യങ്ങളെല്ലാം ഒന്നടങ്കം ഈ ആവശ്യം തള്ളിയിരുന്നു. പക്ഷെ പദ്ധതികളിൽ നിന്നും പിന്നോട്ട് പോകാൻ ട്രംപ് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അവസാനം വന്ന വീഡിയോയും വ്യക്തമാക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ ട്രംപിന് ഗാസയിൽ കാലുകുത്തിയാൽ അത് ഇറാൻ, യമൻ തുടങ്ങിയ രാഷ്ട്രങ്ങളെ പ്രകോപിപ്പിക്കുകയും കടുത്ത സംഘർഷത്തിന് ആ സാഹസം കൊളുത്തുകയും ചെയ്തേക്കുമെന്ന സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതേസമയം ഗാസയെ പരിവർത്തനം ചെയ്യാൻ ഈ പദ്ധതിക്ക് കഴിയുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും കുടിയിറക്കപ്പെട്ട ഗാസ നിവാസികൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഭീകരതയെ നിരാകരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗാസക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രത്തെ തിരിച്ചറിയുക എന്നതാണ് പ്രധാന തടസ്സമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും സൗദി അറേബ്യയിൽ ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ മനുഷ്യാവകാശ സംഘടനകൾ ഐക്യരാഷ്ട്രസഭയും ഈ രീതിയെ വംശീയ ഉന്മൂലനമെന്നാണ് വിശേഷിപ്പിച്ചത്. ഈ പോസ്റ്റിന് ഡെമോക്രാറ്റുകളിൽ നിന്നും മാത്രമല്ല അദ്ദേഹത്തിന്റെ പിന്തുണക്കാരിൽ നിന്നും വൻ പ്രതിഷേധമാണ് ഉയർന്നത്. മിഷിഗണിലെ ഡിയർബോണിലുള്ള Middle East and North Africa American Chamber of കൊമേഴ്സിന്റെ സിഇഒയും സ്ഥാപകനുമായ നെയ്മർ ചഞ്ചൻ നൽകിയ പ്രസ്താവനയിൽ വീഡിയോയെ കുറ്റകരവും സമാധാന ചർച്ചകൾക്ക് വിപരീതഫലവും നൽകുന്നതുമാണ് എന്നാണ് പറഞ്ഞത്. കൂടാതെ ട്രംപിന്റെ ഗാസ എന്ന ആശയം ആ പ്രദേശത്ത് താമസിക്കുന്ന പലസ്തീനികളുടെ സംസ്കാരങ്ങളോടും താല്പര്യങ്ങളോടും യോജിക്കുന്നതല്ലെന്നും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും വക്താവുമായ ബാസിൽ നെയ് പറഞ്ഞു. ഗാസ പുനർനിർമ്മിക്കപ്പെടുന്നതും സാമ്പത്തികമായി പുനരുജ്ജീവിപ്പിക്കുന്നതും തങ്ങളുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഭാവി കെട്ടിപ്പടുക്കുന്നതിനും കാണുന്ന ദിവസത്തിനായി ഗാസയിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ആശയത്തിനുള്ളിൽ അത് നടപ്പാക്കില്ല. ഇതൊരു ജയിൽ സാഹചര്യമാണ് സൃഷ്ടിക്കുക. ജയിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനല്ല, മറിച്ച് ജയിലിനെയും ജയിലറെയും ഒഴിവാക്കാനാണ് ഞങ്ങൾ പാടുപെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. Political news Malayalam.
Tunnel is coming to set you free, bringing the light for all to see. No more tunnels, no more fear. Trump Gaza is finally here. Trump Gaza shining bright, golden future, a brand new life. Feast and dance, the deal is done. Trump Gaza, number one. Trump Gaza shining bright, golden future, a brand new life. Feast and dance, the deal is done. Trump Gaza, number one.
Tunnel is coming to set you free, bringing the light for all to see. No more tunnels, no more fear. Trump Gaza is finally here. Trump Gaza shining bright, golden future, a brand new life. Feast and dance, the deal is done. Trump Gaza, number one. Trump Gaza shining bright, golden future, a brand new life. Feast and dance, the deal is done. Trump Gaza, number one.